പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ കര കവിഞ്ഞൊഴുകി ഭാരതപ്പുഴ. ചൊവ്വാഴ്ച കാലത്ത് പത്തരയോടെ തന്നെ പാലം പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. കുത്തൊഴുക്ക് ശക്തമായതോടെ പാലത്തിന്റെ കൈവരികളും തകർന്നു. ഇതോടെ പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതവും കാൽനട യാത്രയും പൂർണ്ണമായും നിരോധിച്ചു. പട്ടാമ്പി കമാനത്തിനടുത്ത് നമ്പ്രം റോഡിലും വെള്ളം കയറി മെയിൻ റോഡ് വരെ എത്തി. നിലവിൽ നഗരത്തിൽ കർശന നിയന്ത്രണം തുടരുകയാണ്.
അത് അങ്ങനെ ഉണ്ടായിരുന്ന മതി.
സ്കാൻ ചെയ്ത് മെയിലയക്കാൻ പറഞ്ഞു. അയ്യോ, അത് അഞ്ച് അഞ്ചേ കാലായില്ലേ? അപ്പൊ നിങ്ങൾ തൊട്ട് നേരത്തെ വിളിക്കാറുണ്ടല്ലേ?
ആ വന്നും ഇവിടെ
ഹായ് കിങ്ഫിഷർ. അതൊന്ന് സൂം ചെയ്ത് കൊടുത്തോളൂ. ഉള്ള റോഡ് റേഷൻ കടന്റെ തൊട്ട് മുന്നേ.
ആ റേഷൻ കട കഴിഞ്ഞിട്ട് തൊട്ട് ആ മുന്നേ മുന്നേ മുന്നേ.
ആ
ശരിയാ.
ആ ആ തോട് തോർത്തിട്ടാണ് ആ റോഡ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.